വെറും ഒരു കപ്പ് മൈദപ്പൊടി ഉണ്ടോ? ദാ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് ഈവനിങ് സ്നാക്കോ അല്ലെങ്കിൽ സ്കൂൾ കൊടുത്തേക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്നാക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നിങ്ങൾ യൂട്യൂബിൽ ആദ്യം തന്നെ ആയിട്ടായിരിക്കും ഇങ്ങനെ റെസിപ്പി കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത് മുഴുവനായിട്ട് കാണാം, അപ്പൊ നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവും.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Aiza's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിദ. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത്
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്നാക്ക് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പൊ ഞാൻ വെറും ഒരു കപ്പ് മൈദ കൊണ്ട് ഇതുപോലെ ഒരുപാട് ഇതുപോലെ ഒരു ഷീറ്റും കൂടി ഉണ്ട് കേട്ടോ. ഒരുപാട് ലെയർ ലെയർ ആയിട്ടുള്ള ഈ ഒരു സംഭവം നമുക്ക് പൊരിച്ചെടുക്കുമ്പോൾ നല്ല കാണാനും ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. ഒരു നുള്ള മധുരം കൂടി ചേർത്തില്ല, അതാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പൊ അത് മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. വീഡിയോയിൽ പോകുന്ന വേണ്ടി ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് കൂടി തരിക, നിങ്ങളെ വിലപ്പെട്ട കമന്റ് താഴെ ഒന്ന് പറയാം കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോവാം. ഇതിനാദ്യമായിട്ട് എടുക്കുന്നത് ഒരു കപ്പ് മൈദപ്പൊടി കേട്ടോ. ഒരു കപ്പ് മൈദപ്പൊടി മാത്രമേ അതിന് വേണ്ടുള്ളൂ. ഞാനിതാ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇതാ ഒരു 1/4 സ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഏലക്കായിന്റെ പൊടിയാണ്. ഞാനിപ്പോ ഒരു 3 ഏലക്കായിന്റെ പൊടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏലക്കായിന്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊന്ന് വറുത്തിട്ട് പൊടിച്ചിട്ട് ആ ഒരു പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മളെ സൺഫ്ലവർ ഓയിലാണ്. ഞാനിപ്പോ ഇതാ 3 സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. അത് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ തന്നെ കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നമുക്കിതിൽ വേഗം വെള്ളം ഏറും. അപ്പം ആ ഒരു ഇതിനനുസരിച്ച് കുറേശ്ശെ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ കുഴച്ചെടുക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യുക ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് അപ്പം തന്നെ അത് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് വെള്ളം ഇത് വേണ്ട, അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ നെയ്യാണ് വേണ്ടത് കേട്ടോ. അപ്പൊ മിൽമയുടെ നെയ്യോ പിന്നെ സാധാ 2 സ്പൂൺ അളവിൽ നെയ്യാണ് ഇപ്പൊ ഞാൻ ഇതിലേക്ക് യൂസ് ആക്കിയിട്ടുള്ളത്. ഇതുപോലെ 2 സ്പൂൺ നെയ്യ്, അതിലേക്ക് 1 സ്പൂൺ അളവിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് 2 സ്പൂൺ അളവിൽ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 സ്പൂൺ അളവിൽ കോൺഫ്ലോറും ചേർത്തിട്ട് നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി പഞ്ചസാര പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ആ ഒരു പഞ്ചസാര മധുരമില്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ നമ്മൾ ഈ ഒരു മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പൊ ഞാനിതിൽ കുറച്ച് ഇതിന്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലായി കിട്ടണം.
ഇനി എന്താ വെച്ചാൽ കൗണ്ടർ ടോപ്പായിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയിട്ട് നമുക്ക് ഞാൻ പറഞ്ഞു തരാം, ഒരു 4 ലെയർ ആക്കിയിട്ട് വേണം നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം, നാലാക്കിയിട്ട് വേണം ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ ഇതുപോലെ ഓരോന്നോരോന്നിന്റെ മേലെ മേലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ആക്കിയിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടി പരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് പിന്നെ ലാസ്റ്റ് നമ്മൾ സാധാ നമ്മളെ മടക്ക് കേക്കൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പൊ ആ ഒരു കേക്കിന്റെ ഇതിൽ മധുരം വേണമെന്നില്ല ആവശ്യമുള്ളവർക്ക് ലാസ്റ്റ് എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് അതിലെടുത്തിട്ട് അങ്ങനെയും കുട്ടികൾക്ക് കൊടുക്കാം. പക്ഷെ അത് മധുരമൊന്നും ഇല്ലാത്തന്നെ അത് കഴിക്കാം. ആ ഒരു നെയ്യിന്റെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പൊ ദാ ഞാൻ ഈ ഒരു ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് പരത്തണ്ട, ഈ ഒരു തിന്നാക്കിയിട്ട് ഒരുപാട് തിന്നാക്കാതെ ഇതാ ഈ ഒരു കട്ടിയിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ വീണ്ടും ഞാനിതുപോലെ നാലാക്കി ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് ഇതുപോലെ ഒന്ന് ബോളാക്കിയിട്ട് എടുക്കാം. അപ്പൊ നല്ല സ്മൂത്ത് ആയിരിക്കും കേട്ടോ ഈ ഒരു മാവ്. നമ്മൾ ആ ഓയിലൊക്കെ ചേർത്ത് കൊടുത്തതിനെ കാരണം തന്നെ നല്ലൊരു സ്മൂത്ത് ആയിട്ടുണ്ടാകും. പക്ഷെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ സ്പോട്ടിൽ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പൊ ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇനി വീണ്ടും ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു തിന്നിന് ഞാനിതാ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ സാവകാശം വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞൊക്കെ പോകും. അപ്പം നമ്മൾ ഓരോന്നും ചെയ്യുമ്പം അത് അതിൻ്റെ അതിൽ തന്നെ സാവകാശം വേണം ഒന്ന് ചെയ്തെടുക്കാൻ. അപ്പൊ ദാ ഞാനിതെല്ലാം നാലും ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മളെ മിക്സ് ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലേ, അത് ഇതിലേടെ മേലെ ഒന്ന് ദാ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരട്ടി കൊടുക്കാം. നല്ല പോലെ എല്ലാ ഭാഗത്തൊന്നും ആക്കിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഇതിന്റെ മേലെ ഒരു ലെയറും കൂടി വെച്ചു കൊടുക്കാം. ഇനിയാണ് ഇത് കേട്ടോ അതിന്റെ ഒരു മാജിക് എന്ന് പറയുകയാണെങ്കിൽ നല്ല നമുക്ക് എന്താ പറയാ അതിന്റെ ആ ലെയർ ലെയർ വരുന്നുണ്ടല്ലോ, അത് എങ്ങനെ വരുന്നതെന്ന് ഇതുപോലെ നമുക്ക് എന്താ വെച്ചാൽ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം. അതുപോലെ മറുവശം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നാല് ഭാഗം ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി അവിടെ മാറ്റി വെക്കാം. മറ്റതും കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
അപ്പൊ ഈ ഒരു കപ്പിലോട്ട് ഈ ഒരു മിക്സ് പിന്നെ കറക്റ്റ് അളവായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പൊടി എടുക്കണ കപ്പളവ് കൂടുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ആ മിക്സ് എടുക്കുന്നതും അതിനനുസരിച്ച് കൂട്ടി കൊടുക്കണം. ഇനി ആദ്യം ചെയ്ത അതുപോലെ തന്നെ ഈ രണ്ടാമത്തത് നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു മിക്സ് നമുക്ക് തേച്ച് കൊടുത്തിട്ട് രണ്ടാമത്തെ ലെയറും ഇതുപോലെ ഷീറ്റ് മേലെ നിട്ട് കൊടുത്തിട്ട് സാധാ മറ്റേ ചെയ്ത പോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പൊ ഒരു കപ്പ് മൈദപ്പൊടി ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇതും അതുപോലെ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കാം. പരത്തിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യണം. അപ്പൊ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് പരത്തിയാൽ മതി, പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി കത്തി വെച്ചിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പൊ ഈ ഒരു തിന്നിലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഒരുപാട് ലെയർ ലെയർ ആയിരിക്കും. അപ്പൊ നമ്മൾ പൊരിച്ചെടുക്കുമ്പോഴാണ് ആ ഒരു ഇത് കാണാ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. അതാണ് ഒരു കപ്പ് മൈദ വെച്ചിട്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ എല്ലാം ഇതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോ ദാ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഉണ്ടല്ലോ, അപ്പൊ അതും ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം. അപ്പൊ ഇതിന്റെ ലെയർ എന്ന് പറഞ്ഞാൽ വളരെ തിന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ പൊരിച്ചെടുക്കുമ്പോഴാണ് ആ ലെയറൊക്കെ വേറിട്ട് വേറിട്ട് കാണാം. ഒപ്പം നെയ്യിന്റെ ഒക്കെ പിന്നെ ടേസ്റ്റ് വരുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതാ ഞാൻ വെളിച്ചെണ്ണ ഇത് ചൂടാക്കാൻ വെച്ചിരുന്നു ഓയില്. അപ്പൊ നന്നായിട്ട് ചൂടായി വരുമ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചൂടായ പിന്നെ എണ്ണ എന്ത് ചെയ്യാ വെച്ചാൽ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ ഒരു ഭാഗം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് പൊള്ളച്ച് വരും. അപ്പൊ നമുക്ക് ഒരു ഭാഗം മാറ്റി ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു 20 സെക്കൻഡ്, ഏകദേശം 20 സെക്കൻഡോളം ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് മറുഭാഗം ഒന്ന് മറിച്ചിട്ട് നന്നായിട്ട് ബ്രൗൺ കളർ ആകുമ്പോഴേ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇത് ഒരുപാട് വെന്ത് വരേണ്ട വെച്ചാൽ ഒരുപാട് നേരം പിന്നെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരുപാട് നേരം വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചെറിയ തീയിലിട്ട് കൊടുത്താൽ ഏകദേശം ഒരു മിനിറ്റ് ആകുമ്പോൾ തന്നെ ഈ ഒരു കളർ തന്നെ കിട്ടും. ഈ ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനുള്ളത്തെ ലെയറുകളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരും. അപ്പൊ രണ്ടാമത്തെ ഇതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയിക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ചൂടൊക്കെ ആറിയതിന് ശേഷം നിങ്ങൾക്ക് പഞ്ചസാര ഇത് കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളെ ഒന്നും കൂടി മധുരമൊക്കെ വേണമെന്നില്ല ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു മിക്സിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക വെച്ചാൽ ഇത് കുറച്ച് പഞ്ചസാര നമുക്ക് മെൽറ്റ് ആക്കിയിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമല്ലോ, അതിൽ നിന്ന് ഡിപ്പ് ചെയ്തിട്ടൊന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പവും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഈ ഒരു രീതി തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ എന്തായാലും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണേക്കാട്ടിലും നല്ല നമ്മൾ വീട്ടിലുള്ള ചേരുവകളെ കൊണ്ട് ഉണ്ടാക്കുകയല്ലേ. അപ്പൊ അതാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകൾക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഇൻഷാ അല്ലാഹ് അടുത്തായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും take care and bye. Thank you. അസ്സലാമു അലൈക്കും.